സി പി എം ഇരുപത്തിനാലാം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം നഗരി ഒരുങ്ങിക്കഴിഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി ആശ്രാമ മൈതാനിയിൽ വിനോദ വിജ്ഞാന ചരിത്ര പ്രദർശനം ആരംഭിച്ചു. കേരളമാണ് മാതൃക എന്ന പേരിലാണ് പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത്. പ്രദർശന നഗരിയിലേക്ക് കയറുമ്പോൾ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെയും ഇ എം എസിന്റെയും ചിരിച്ച മുഖമാണ് ആദ്യം കാണുന്നത്. പിന്നീടങ്ങോട്ട് മൺമറഞ്ഞ നേതാക്കന്മാരുടെ ചിത്രങ്ങളും ശില്പങ്ങളും കാണാം. നവോത്ഥാനത്തിന്റെ പ്രതീകമായി ശ്രീനാരായണ ഗുരുവിന്റെ ശില്പവും ആദ്യം തന്നെ ഇടം പിടിച്ചു. പിന്നീടങ്ങോട്ട് പാർട്ടി നടത്തിയ സമരങ്ങളുടെ ചരിത്രം പേറുന്ന ചിത്രങ്ങൾ കാണാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളും വികസനങ്ങളും വിവരിക്കുന്ന ചിത്ര പ്രദർശനവും കാണാൻ സാധിക്കും.
സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദർശനമാണ് കേരളമാണ് മാതൃക എന്ന് നാമകരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രദർശനം ആരംഭിച്ചത്. പി ബി അംഗം സഖാവ് എം എ ബേബിയും ധനമന്ത്രി സഖാവ് കെ എൻ ബാലനോട് ചേർന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ പ്രദർശനത്തിൽ ലോകചരിത്രം, സയൻസ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം, കേരളത്തിലെ പാർട്ടിയുടെ ചരിത്രം, ലോകത്തെവിടെയുമുള്ള ചെറുത്തുനിൽപ്പുകളടക്കം, ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമടക്കം ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ കഴിയത്തക്ക രൂപത്തിൽ കൊല്ലത്തിനെ അടക്കം അടയാളപ്പെടുത്തുന്ന കൊല്ലത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ചരിത്രങ്ങൾ നൂറ്റി അൻപത്തൊൻപതോളം സ്ലൈഡുകളായി അടക്കം തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കെല്ലാവരെയും കൊല്ലത്തിന് തന്നെ വളരെ വിപുലമായ ചരിത്രമാണുള്ളത്. ഡച്ചുകാരും പോർച്ചുഗീസുകാരടക്കം ഏഹ് ബ്രിട്ടീഷുകാരടക്കം കേര- കൊല്ലത്തേക്ക് വരികയും അതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഏഹ് ചെറുത്തുനിൽപ്പുകളും പോരാട്ടങ്ങളുമെല്ലാം, അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി നടന്നിട്ടുള്ള തൊഴിലാളി സമരമടക്കം കൊല്ലത്താണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതടക്കം അങ്ങനെ എല്ലാ സംഭവങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് കൊല്ലത്തിന്റെ ചരിത്രം വിവരിക്കുന്ന വളരെ വിപുലമായ ഒരു എക്സിബിഷനാണ്. എക്സിബിഷനോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യകളുടെ എല്ലാ സാധ്യതകളും എല്ലാവർക്കും മനസ്സിലാക്കാൻ, പുതിയ തലമുറയെ ആകർഷിക്കാൻ കഴിയത്തക്ക നിലയിൽ അവർക്ക് പുതിയ സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ തേടുകയാണ്. അത് എ ഐ ഉണ്ട്, എ ആർ വി ആർ ഉണ്ട്, അതുപോലെ തന്നെ റോബോട്ടിക്, ഡ്രോൺ അടക്കമുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ആ നിലയിലൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ നിലയിൽ കുടുംബശ്രീയുടെ തന്നെ ഏഹ്, കേരളത്തിനകത്തുള്ള പതിനാല് ജില്ലകളിലെയും പതിനാല് ഏഹ്, ജില്ലകളിലെയും കുടുംബശ്രീയുടെ പിന്നെ രുചിക്കൂട്ടുകൾ, രുചി വൈവിധ്യങ്ങൾ ചേർന്നിട്ടുള്ള സ്റ്റാളുകൾ, കേരളത്തിന് വെളിയിലുള്ള അഞ്ചോളം സംസ്ഥാനങ്ങൾ, അങ്ങനെ ഇരുപത് സ്റ്റാളുകൾ, അവിടെല്ലാം ഉള്ള ഭ- ഭക്ഷണ വൈവിധ്യങ്ങൾ, അവരുള്ള ഏറ്റവും പ്രബലമായ പ്രശസ്തമായ ഒരു കലവറയടക്കം തയ്യാറായിക്കൊണ്ടുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ കുട്ടികൾക്കുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക്. ഇതെല്ലാം കഴിഞ്ഞാൽ ഏറ്റവും മെഗാ ഇവൻറ്റുകൾ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ മൈതാനത്തോട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള മെഗാ ഇവൻറ്റുകളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന്, ചരിത്രത്തെ പുതിയ തലമുറയ്ക്കൊന്ന് പുനർവായിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആണ് ഞങ്ങളിതിനെ സജ്ജമാക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ഇതിനുള്ളൊരു പ്രത്യേകത, കൊല്ലത്തെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഇരുപത്തിനാല് ചിത്രകാരന്മാർ അവർ ഈ ആശ്രാമം മൈതാനത്ത് മൂന്ന് ദിവസം ക്യാമ്പ് ചെയ്തുകൊണ്ട് അവർ വരച്ച ചിത്രങ്ങൾ കൊല്ലത്തെ വരയ്ക്കുന്നു എന്നുള്ള നിലയിൽ വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള കൊല്ലത്തെ ചെറുത്തുനിൽപ്പുകളും പോരാട്ടങ്ങളും അവരുടെ പ്രകൃതി രമണീയമായ വർണ്ണനകളും എല്ലാം ചേർത്തുകൊണ്ട് അവർ മുപ്പത്തിമൂന്ന് ചിത്രങ്ങൾ, ഏറ്റവും വലിയ വിലപിടിപ്പ് ഉള്ള ആകാൻ സാധ്യതയുള്ള ചിത്രങ്ങളാണ് അവർ വരച്ചിട്ടുള്ളത്. അതും ഇവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരയ്ക്കുമ്പോഴും ഞങ്ങളുടെയൊക്കെ സ്വന്തമായി ഇതിനെയൊക്കെ ഏറ്റവും മനോഹരമാക്കുന്ന കല്ലടയിലെ പ്രിയപ്പെട്ട ആർട്ടിസ്റ്റ് ജയരാജ് ഞങ്ങളോടിപ്പോൾ ഇല്ല എന്ന വിഷമം കൂടിയുണ്ട്. എന്നാൽ അതിനെല്ലാം അതിൻ്റെ കുറവുകളുണ്ടെങ്കിൽ പോലും അതെല്ലാം പരിഹരിക്കപ്പെടത്തക്ക നിലയിൽ തന്നെയാണ് ചിത്രകാരന്മാരുടെ കൂട്ടായ്മ അടക്കം ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കൊല്ലത്തിൻ്റെ ടൂറിസം സാധ്യതകളുള്ള വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള അതിനെല്ലാ സാധ്യതകളും അടുത്ത തലമുറക്കൂടെ പരിചയപ്പെടുത്തുന്ന ഡോക്യുമെൻ്ററി അടക്കം തയ്യാറാക്കിയിട്ടുണ്ട് വേണാടിൻ്റെ ഹൃദയജാലകം എന്നുള്ള നിലയിൽ. അങ്ങനെ എല്ലാം കൊണ്ടും ലക്ഷണമൊത്ത ഒരു എക്സിബിഷനായി ഇത് മാറുകയാണ്.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയെയും ചരിത്രത്തിലെ അടയാളപ്പെടുത്തലുകളെയുമാണ് പ്രദർശനത്തിൽ കാണാൻ സാധിക്കുന്നത്. കൊല്ലത്തിന്റെ ടൂറിസം, പരമ്പരാഗത വ്യവസായം, എ ഐ സാങ്കേതികവിദ്യകളുടെ അനന്തമായ സാധ്യതകൾ എന്നിങ്ങനെ വിവിധ വിഷയങ്ങൾ പ്രദർശനത്തിൽ കാണാൻ സാധിക്കും. ഇ എം എസിന്റെയും നയനാരുടെയും ജീവിതത്തിലെ ചില സുന്ദര നിമിഷങ്ങളും അവരുടെ വിടവാങ്ങലും ചിത്രപ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് ഒൻപത് വരെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പ്രദർശനം. പ്രവേശനം സൗജന്യമാണ്. ഈ ചരിത്ര പ്രദർശനം നടക്കുന്നത് ചരിത്രത്തിൽ തങ്കലിപികളാൽ പേരെഴുതപ്പെട്ട കൊല്ലം ആശ്രാമം മൈതാനിയിലാണ്. ഇരുപത്തിനാലാം പാർട്ടി സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ അതും മറ്റൊരു ചരിത്രം തന്നെയാണ്. കശുവണ്ടി തൊഴിലാളികളെയും കയർ തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും ചുമട്ട് തൊഴിലാളികളെയും നിർമ്മാണ തൊഴിലാളികളെയും ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ തൊഴിലാളി വർഗ പാർട്ടിയുടെ സമ്മേളനം നടക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ചരിത്രം. News desk, Kerala Prime Today.